അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം മീലാദുമായി ബന്ധപ്പെട്ട് തെക്കൻ കേരളത്തിലെ പ്രഥമ അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനം സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഇരുപത്തി ഒൻപതാം തീയതി മഗ്‌രിബിന് ശേഷം ഖാദിസിയയിൽ ബദറുസാദാത്ത് ഉദ്ഘാടനം ചെയ്യുന്ന ഹിജ്റ എക്സ്പെഡിഷൻ അവതരണം കൊണ്ടും ദൃശ്യാവിഷ്കാരം കൊണ്ടും അതുല്യമായ ഒരു സമ്മാനമാണ്. ആയിരങ്ങൾ അതിൽ സംബന്ധിക്കുമ്പോൾ നിങ്ങളും അതിലുണ്ടാകുമല്ലോ. മുപ്പതാം തീയതി മുപ്പത്തി ഒന്നാം തീയതിയും ഖാദിസിയ ഗ്രൗണ്ടിൽ രണ്ട് വേദികളിലും മൂന്ന് ഭാഷകളിലുമായി നടക്കുന്ന അൻപതോളം അതിഥികൾ സംബന്ധിക്കുന്ന മഹത്തായ സീറത്തുന്നബി കോൺഫറൻസിൽ എല്ലാവരും അണിചേരുക. രജിസ്ട്രേഷൻ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക. വൈകുന്നേരം മുപ്പത്തൊന്നാം തീയതി നാല് മണി മുതൽ കന്റോൺമെൻറ് മൈതാനിയിൽ, കൊല്ലം പീരങ്കി മൈതാനിയിൽ നടക്കുന്ന സമാപന സമ്മേളനം മഹാന്മാരായ പന്ത്രണ്ട് രാഷ്ട്രങ്ങളിലെ ഉന്നത പണ്ഡിതന്മാരും ആശിഖീങ്ങളും സംബന്ധിക്കുന്ന മഹത്തായ വേദിയിലേക്ക് കൊല്ലം ജില്ലയിലെ പ്രാസ്ഥാനിക രംഗം വളരെ വ്യക്തമായി സമഗ്രമായി സംഘടിപ്പിക്കുന്ന ആശ്രാമ മൈതാനിയിൽ നിന്നുള്ള റാലി അവിടെ വന്ന് ചേരുന്നതാണ്. നാല് മണി മുതൽ പത്ത് മണി വരെ നടക്കുന്ന സമ്മേളനത്തിൽ എല്ലാവരും സംബന്ധിക്കണമെന്നൊരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.